ഇന്ത്യയും ഒമാനും പ്രതിരോധ വ്യവസായ സഹകരണം ശക്തിപ്പെടുത്തും. ദേശീയ ദിനാഘോഷ അവധിയിൽ ഒമാൻ. പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ സഞ്ചാരികളുടെ തിരക്ക്. അനുമതിയില്ലാത്ത ഉൽപ്പന്നങ്ങളുടെ ഓൺലൈൻ പ്രചാരണത്തിനെതിരെ മുന്നറിയിപ്പ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
India Oman പ്രതിരോധ മന്ത്രാലയങ്ങളുടെ സംയുക്ത സൈനിക സഹകരണ സമിതിയുടെ പതിമൂന്നാമത് യോഗം ഡൽഹിയിൽ നടന്നു. ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്, ഒമാൻ പ്രതിരോധ മന്ത്രാലയ secretary general Muhammad bin Nasser bin Ali Al Sabi എന്നിവർ യോഗം നയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിലുള്ള പ്രതിരോധ സഹകരണ പദ്ധതികളെ യോഗം വിലയിരുത്തി. ഇന്ത്യൻ സമുദ്ര പ്രദേശത്തെ സുരക്ഷാ സാഹചര്യങ്ങൾ ഉൾപ്പെടെ പ്രാദേശിക, അന്തർദേശീയ പ്രതിരോധ സാഹചര്യങ്ങളെക്കുറിച്ചും വിലയിരുത്തി. ഇന്ത്യയും ഒമാനും തമ്മിൽ പ്രതിരോധ മേഖലയിലെ വ്യാവസായിക സഹകരണം ശക്തിപ്പെടുത്തുകയാണ് ചർച്ചകളുടെ പ്രധാന ലക്ഷ്യം. യുദ്ധോപകരണങ്ങളുടെ സംയുക്ത വികസനം, സാങ്കേതിക സഹകരണം, ഉൽപാദന പങ്കാളിത്തം എന്നിവയുമായി ബന്ധപ്പെട്ട് വികസനത്തിനായുള്ള പ്രതിബദ്ധത ചർച്ചയിൽ ഇരു രാജ്യവും പ്രകടിപ്പിച്ചു. ദേശീയ ദിനാഘോഷ അവധിയും വാരാന്ത്യ അവധിയും ഒത്തുചേർന്നതോടെ രാജ്യം മുഴുവൻ അവധി മൂഡിൽ. അവധി ആഘോഷിക്കാൻ പല മാർഗങ്ങൾ തേടുകയാണ് ജനം. സുൽത്താനേറ്റിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ബുധനാഴ്ച തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലും ഇത് തുടരും. വാരാന്ത്യ അവധി കഴിഞ്ഞ് ഞായറാഴ്ച ഓഫീസുകളുടെ പ്രവർത്തനം പുനരാരംഭിക്കും. മസ്കറ്റ് നഗരത്തിൽ മാത്രം യാത്ര ലക്ഷ്യമിടുന്നവർക്ക് സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മസ്ജിദ്, റോയൽ ഓപ്പറ ഹൗസ്, മത്ര കോർണിഷ്, മത്രയിലെ പാരമ്പര്യ സൂഖ്, നാഷണൽ മ്യൂസിയം, പഴയ മസ്കറ്റ് നഗരപ്രദേശം, അൽ ആലം കൊട്ടാരം, ഖുറം പാർക്ക്, ഖുറം ബീച്ച് തുടങ്ങിയവയും മസ്കത്തിന് സമീപത്തെ വാദികളും പലരുടെയും സഞ്ചാര ലക്ഷ്യമാണ്. പൈതൃക ഭംഗിയാർന്ന നിരവധി കോട്ടകളാണ് ഒമാന്റെ മറ്റൊരു സവിശേഷത. വിശാലമായ കടൽ തീരമുള്ള ഒമാനിൽ നിരവധി ബീച്ച് ഡെസ്റ്റിനേഷനുകളുമുണ്ട്. പർവ്വതങ്ങളിലേക്കുള്ള ട്രക്കിങ്ങുകളും സാഹസപ്രേമികൾക്കായി കാത്തിരിക്കുന്നുണ്ട്. അനുമതിയില്ലാത്ത ഉൽപ്പന്നങ്ങളുടെ ഓൺലൈൻ പ്രചാരണത്തിനെതിരെ മുന്നറിയിപ്പുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. കൺഫോമിറ്റി സർട്ടിഫിക്കറ്റോ ബന്ധപ്പെട്ട അധികൃതരുടെ പരിശോധനയ്ക്ക് വിധേയമാക്കാത്തതോ ആയ ഉൽപ്പന്നങ്ങളെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് മുന്നറിയിപ്പ്. നിയമാനുസൃത പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത ഉൽപ്പന്നങ്ങളുടെ പ്രചാരണം പൊതുജനാരോഗ്യത്തിനും ജീവസുരക്ഷയ്ക്കും ഭീഷണിയാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഇലക്ട്രോണിക് വെബ്സൈറ്റുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മാർക്കറ്റിംഗും പ്രൊമോഷനും സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മന്ത്രിതല തീരുമാനത്തിലെ ഉത്തരവ് നമ്പർ അറുന്നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം പുറത്തിറക്കിയ വ്യവസ്ഥകളിലെ ആർട്ടിക്കിൾ ഒൻപതിലെ ഖണ്ഡിക പതിമൂന്ന് പ്രകാരമുള്ള ലംഘനമാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. നിയമവ്യവസ്ഥകൾ കർശനമായി പാലിക്കണമെന്നും അനുമതിയില്ലാത്ത ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യരുത് എന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.